ചരിത്രപ്രസിദ്ധമായ അർത്തുങ്കൽ മകരം തിരുനാൾ ആഘോഷം. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് വിശ്വാസികൾ അർത്തുങ്കലേക്ക് എത്തി. വിശുദ്ധന്റെ തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണത്തിലും പതിനായിരക്കണക്കിന് വിശ്വാസികൾ അണിനിരന്നു. അർത്തുങ്കലേക്ക് ഒഴുകുന്നത് വിശ്വാസ സാഗരം. അർത്തുങ്കൽ ബസലിക്കയിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന തിരുനാൾ പ്രദക്ഷിണത്തിൽ ജനസാഗരം ഇരമ്പി. വർഷത്തിൽ ഒരിക്കൽ മാത്രം പള്ളിയുടെ അറയിൽ നിന്ന് പുറത്തെടുക്കുന്ന വിശുദ്ധന്റെ രൂപവും വഹിച്ച് കടപ്പുറത്ത് കുരിശടി വരെ നടത്തുന്ന പ്രദക്ഷിണത്തിൽ പങ്കെടുക്കാൻ വിദേശികൾ ഉൾപ്പെടെയുള്ള വിശ്വാസികളാണ് എത്തിച്ചേർന്നത്.
നിന്നുടെ പിറവിയാൽ ഗർഭോനായി വിസ്തൃതമാക്കിയ ഉന്നതനേ, ദൈവജനത്തിൻ സഹായകനേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
വിശ്വാസത്തിൻ പൊൻപ്രഭയെ വിശ്വത്തിലെങ്ങും തെളിച്ചവനെ, ശക്തനാമാത്മീയ ഗുരു, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
ഉച്ചയ്ക്ക് ശേഷം പ്രദക്ഷിണത്തിന് മുന്നോടിയായി പ്രത്യേക തിരുക്കർമ്മങ്ങൾ നടന്നു. റോമിലും മിലാനിലും പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചപ്പോൾ വിശുദ്ധന്റെ തിരുസ്വരൂപം പ്രദക്ഷിണമായി കൊണ്ടുവരികയും അനേകർക്ക് രോഗസൗഖ്യം ലഭിച്ചെന്നുമാണ് വിശ്വാസം. ഇതിന്റെ നന്ദി സൂചകമായി വിശുദ്ധന്റെ തിരുസ്വരൂപവുമായി പായ്ക്കപ്പലിൽ ലോക സഞ്ചാരത്തിനിറങ്ങിയെന്നും അർത്തുങ്കൽ തീരക്കടലിൽ എത്തിയപ്പോൾ കടൽ ക്ഷോഭത്തിൽപ്പെട്ടുവെന്നും നാവികർ മനമുരുകി പ്രാർത്ഥിച്ചതിനെ തുടർന്ന് കപ്പൽ സുരക്ഷിതമായി അർത്തുങ്കൽ തീരത്ത് അണയുകയുമുണ്ടായി. ഈ സംഭവത്തെ അനുസ്മരിച്ചാണ് എല്ലാ വർഷവും കടപ്പുറത്ത് കുരിശടി വരെ തിരുസ്വരൂപവുമായി പ്രദക്ഷിണം ഒരുക്കുന്നത്. തിരുസ്വരൂപം വഹിച്ചുള്ള പ്രദക്ഷിണം പുറപ്പെടുന്നതിന് മുൻപ് തന്നെ കടപ്പുറത്തെ കുരിശടി വരെ ജനസാഗരം ഒഴുകി നിറഞ്ഞിരുന്നു. പ്രാർത്ഥനാഗീതങ്ങളുടെ നിറവിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണം നീങ്ങുമ്പോൾ ആകാശത്ത് ചെമ്പരുന്ത് വട്ടമിട്ട് പറന്നു. പ്രദക്ഷിണം കടന്നുപോകുന്ന വീഥികളിൽ തിങ്ങി നിറഞ്ഞു നിന്ന വിശ്വാസികൾ കുന്തിരിക്കം, വെറ്റില, പൂക്കൾ എന്നിവ രൂപക്കൂട്ടിലേക്ക് വിതറി ആദരവ് പ്രകടിപ്പിച്ചു. Win media, Cherthala.